ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു സിമ്പിളായിട്ടൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കായൊക്കെ വെച്ചിട്ടുള്ളൊരു അടിപൊളി ഒഴിച്ചുകറിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണണം കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ്, അല്ലെങ്കിൽ ഒരടഞ്ഞ സൗണ്ട്, അത് കൂടെ അലർജി പ്രശ്നം കാരണം തുമ്പിട്ടുള്ള സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ പുളിക്കാവശ്യമായിട്ടുള്ള പച്ചമാങ്ങയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ചട്ടി വെച്ചിട്ട് നമുക്ക് ആദ്യം ചക്കക്കുരു വേവിച്ചെടുക്കുക. കുക്കറിൽ വേവിക്കേണ്ടവർക്ക് അങ്ങനെ വേവിക്കാം കേട്ടോ. ഞാനിപ്പോൾ ചട്ടിയിലാണ് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കൽ കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കുക്കറിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചക്കക്കുരു അത്യാവശ്യം നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. ഇതാ അപ്പം നമ്മുടെ ചക്കക്കുരുക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇടയിൽ മൂടി തുറന്ന് ഇളക്കി കൊടുക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നല്ലപോലെ തന്നെ വേവണം കേട്ടോ ചക്കക്കുരു. അപ്പോഴാണ് നമ്മൾ എന്താ കറിയിൽ വേറെ തേങ്ങയൊന്നും അരച്ചൊഴിക്കാത്തതല്ലേ. അപ്പോൾ നന്നായി വേ വെന്ത് വരണം. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാനിതപ്പോൾ ചക്കക്കുരത്തൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് നല്ല തിക്കായില്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ബാക്കി കഷ്ണങ്ങളും കൂടി ഇട്ട് വേവിച്ചെടുക്കാനുള്ളതല്ലേ. അപ്പോൾ ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കൽ കഴിഞ്ഞാൽ ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കറി നന്നായിട്ടൊന്ന് തിളച്ച് വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. നമ്മൾ ചക്കക്കുരു വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആ സമയത്ത് ചേർത്ത് കൊടുത്ത ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി അങ്ങ് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ മുരിങ്ങക്കായ വെന്ത് വരുന്നത് വരെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ കറി തിളച്ച് പോവും. തിളച്ച് പോവാതിരിക്കാനാണ് കേട്ടോ ഞാൻ അങ്ങനെ തവി വെച്ച് കൊടുത്തത്. ഇതപ്പോൾ നമ്മുടെ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം കേട്ടോ, മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ മാങ്ങ ചേർത്ത് കൊടുക്കേണ്ടത്. മുരിങ്ങക്ക ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നാകെ വെന്ത് പോവും. ഞാൻ ഇപ്പം മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം പുളി ഉണ്ടാവണം കേട്ടോ കറിക്ക്. അപ്പോൾ പുളിക്ക് ആവശ്യമായിട്ട് ഉള്ള നമുക്ക് എത്ര പുളി വേണം അതിനാവശ്യമായിട്ടുള്ള മാങ്ങ നമ്മൾ ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് പിന്നെ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി കേട്ടോ. അത്രയും തിളയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ മാങ്ങ വെന്ത് വരും. ഞാനൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് തന്നെ കേട്ടോ ഞാൻ തിളപ്പിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് കേട്ടോ. തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ഒഴിച്ചുകറി നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കറി ഒന്ന് വറവിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്ന സമയത്ത് ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ വറവിടണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മുക്കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലൊക്കെ തോനെ ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയൊന്നുമില്ല, ഇത് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. അതപ്പം തന്നെ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്കായ ഇതൊക്കെ ഒരുപാട് കിട്ടുന്നൊരു സമയമല്ലേ. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.